എന്താ വഞ്ചേ, പപ്പായ പഴുത്തുണ്ടോ?
ആ രണ്ടെണ്ണം പഴുത്തുണ്ടായിരുന്നു സുധേട്ടാ, ഞാനിപ്പോ അത് പറിച്ചു.
ആ, പിന്നെ പുതിയ വീടും സ്ഥലമൊക്കെ ഇഷ്ടമായോ?
ആ വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ, കുഴപ്പമില്ല. പിന്നെ നല്ല സൗകര്യമുള്ള വീടല്ലേ.
ആ, പിന്നെ എനിക്കെപ്പോഴും ജോലിക്കാറുണ്ട്?
എനിക്ക് കുറച്ച് പെൻഡിങ് ലീവ് ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തതാ. പിന്നെ അടുത്ത തിങ്കളാഴ്ച കയറിയാൽ മതി.
ഓ, ഇനിയിപ്പോ അടുത്ത തിങ്കളാഴ്ച മുതൽ വീട്ടിൽ ജോലിക്ക് ഒരാൾ നോക്കണം അല്ലേ?
ആ അതാണേ, ഈ ട്രാൻസ്ഫർ ആവുന്നതല്ല പ്രശ്നം, പോകുന്നിടത്തൊക്കെ പറ്റിയൊരാൾ ജോലിക്ക് കിട്ടണ്ടേ.
അത് നമ്മുടെ വീട്ടിലെ മുതലാളി ഇന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്തും ചോദിച്ചു നോക്കും.
എന്തായാലും അവര് വരട്ടെ, ഞാൻ ചോദിച്ചു നോക്കാം. ഇന്ന് സുധേട്ടന് പോകാൻ സമയമായോ?
ആ, എനിക്ക് പോകാൻ സമയം നിന്റെ അടുത്ത് ഞാൻ പറയട്ടെ വേണ്ടി വന്നാ. എന്നാ പിന്നെ ഞാൻ പോട്ടെ.
എന്നാ ശരി. ഫ്ലാറ്റല്ലേ ഗിരിജേ, വീടാ. ഫ്ലാറ്റിലിരുന്ന് എനിക്ക് മടുത്തു. ഇല്ല, കുറച്ച് ഉള്ളോട്ടാണ്, പക്ഷെ എന്നാലും എല്ലാ സൗകര്യമുള്ള വീടാ. ആ ജോലിക്ക് പോകാനോ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോകേണ്ടവരെ, എന്നാലും സാരമില്ല. ആ പിന്നെ സുധേട്ടന് കുറച്ച് രാഷ്ട്രീയത്തിലൊക്കെ പിടിപാടുള്ള കാരണേ രണ്ടാൾക്കും ഒരുമിച്ച് തന്നെ ട്രാൻസ്ഫർ ആയി. അതന്നെ വലിയ കാര്യല്ലേ. ആ മോളെ കാര്യം കുഴപ്പമില്ല, അവള് ഡിഗ്രി കഴിഞ്ഞിരിക്കുകയല്ലേ, ഇപ്പൊ ഇവിടെ പി ജിക്ക് ചേർത്തിട്ടുണ്ട്. ആ എന്നാ ശരി, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണേ. ആ ശരി എന്നാ ശരി.
പെങ്ങളെ, പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ വീടൊക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്?
ആ വീടും സ്ഥലവും എല്ലാം ഇഷ്ടമായി.
മക്കൾ രണ്ടാളും ഗൾഫിലാ, അവർക്ക് വേണ്ടിട്ടേക്ക് വീടാ. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, മുറ്റത്തിന്റെ പണി കുറച്ചും കൂടി ബാക്കിയുണ്ട് ഇവിടെ. വാടകയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ഒരു കമ്പനിക്കാരൻ പറഞ്ഞതാ, അവൻ നിങ്ങളുടെ കുടുംബക്കാരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിർബന്ധിച്ചപ്പോ ഞാൻ ഞാൻ സമ്മതിച്ചാ.
ആ അത് മൂപ്പരിന്റെ വകയിലൊരു അനിയനുണ്ട് ഇവിടെ, ചിലപ്പോ അവരായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ആ പിന്നെ വീട്ടു ജോലിക്ക് ഇവിടെ ആരെങ്കിലും ഒന്ന് കിട്ടുവോ?
ആ, വീട്ടു ജോലിക്കല്ലേ? ആ, നമ്മുടെ വീട്ടിൽ രണ്ടു മൂന്നാള് പണിക്ക് നിൽക്കുന്നുണ്ട്. ഞാനെന്തായാലും അവരോട് ചോദിച്ചു നോക്കട്ടെ. നല്ലൊരാൾ ശരിയായ ഇങ്ങോട്ട് അയച്ചു വിടാം.
ആ ആയിക്കോട്ടെ, എന്തായാലും അയച്ചു വിടണേ. കേറിയിരിക്കുന്നില്ല, ചായ കുടിച്ചിട്ട് പോവാ.
ഇല്ല മങ്ങളെ, ചായ കുടിക്കാൻ സമയമില്ല. ആ, എനിക്ക് രണ്ടു മൂന്ന് ആളോട് കാണാനുണ്ട്. അന്ന് ഞാൻ വരുന്നേ. ശരി.
കൊച്ചേ, നിങ്ങളാണോ ഈ ഏരിയയിൽ പുതുതായി താമസിക്കാൻ വന്ന ആൾക്കാര്?
ആ അതെ. എന്താ?
ഇവിടെ ജോലിക്ക് ആള് വേണം പറഞ്ഞിട്ട് നിങ്ങൾ ഈ ബാസ് സ്റ്റേഷൻ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഭാസ്കരേട്ടനോടോ? എനിക്കൊന്നും അറിയില്ല.
ഏ, ഇത് രാവിലെ തന്നെ മനുഷ്യൻ മെനക്കേടായല്ലോ. നിന്റെ വീട്ടിൽ അച്ഛനമ്മയൊന്നുമില്ല കൊച്ചേ? ഒന്നിങ്ങോട്ട് വരാൻ പറയേ.
അച്ഛനും അമ്മയും ജോലിക്ക് പോയിരിക്കുക.
ആ, ഇതിപ്പോ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഇവിടെ നിക്കണോ അതോ പോകണോ? എന്തെങ്കിലും ഒന്ന് പറയേ.
വീട്ടു ജോലിക്ക് ഒരു ജിഷ വരുന്ന അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാണോ നിങ്ങള്?
ഓ, അപ്പൊ എല്ലാം അറിഞ്ഞിട്ടാണോ ഇത്ര നേരം ഒന്നും അറിയില്ല അറിയില്ല പറഞ്ഞത്?
അത് നിങ്ങളുടെ സംസാരം കേട്ടപ്പോ വീട്ടു ജോലിക്ക് വന്നാന്ന് വിചാരിച്ചില്ല.
ആ, ഞാൻ ഇങ്ങനെ സംസാരിക്കൂ. എന്നാ കേറട്ടെ. ഈ മൊബൈൽ അവിടെ വെച്ചിട്ട് അടുക്കള എവിടെയൊന്ന് കാണിച്ചാ കൊച്ചേ.
എന്ത് സാധനം ദൈവമേ! വീട്ടു ജോലിക്ക് തന്നെയല്ലേ വന്നത്, അല്ലാതെ വീട് ഭരിക്കാനൊന്നും അല്ലല്ലോ.
സുഖേട്ടാ, ഇറങ്ങിയ സമയായിട്ടോ.
പുതിയ ജോലിക്കാരിയൊക്കെ വന്നപ്പോ നിന്റെ പണി എളുപ്പം കഴിഞ്ഞല്ലേ?
ആ, അത് ശരിയാ. അവർ നല്ലോണം പണിയെടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ആത്മാർത്ഥതയുണ്ട്.
നല്ല മോളെ ഇത്ര നേരം കളിക്കാൻ എന്ത്? അവൾ ക്ലാസ്സിൽ പോകണ്ടല്ലേ?
അവള് ക്ലാസ്സിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായിരിക്കും എണിക്കാത്തത്.
നീ മോളുക്കുള്ള ഭക്ഷണം എടുത്തു കൊടുക്കാൻ വേണ്ടിട്ടല്ലേ? അവളൊന്നും എടുത്ത് കഴിക്കൂലേ? ഈ മൊബൈൽ നോക്കിയിരിക്കുവള്.
അതൊക്കെ ഞാൻ ജിഷ്ണുവോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അത് അവള് കൊടുത്തോളും. കേവ് വന്നിട്ടുണ്ടാവും, വരും പോവുക. ഈ പെണ്ണിന് താഴെ ഇരുന്നാ പോരെ, ഇതാർക്കാണ് മേലെ കയറാൻ?
അതെ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കഴിക്കി. അല്ല കൊച്ചേ, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് പോയി ചായ കുടിക്കേ.
ചായ എടുത്തു വെച്ചിട്ടില്ലേ, ഞാൻ എന്റെ സൗകര്യത്തിന് പോയി കുടിച്ചോളാം. നിങ്ങൾ അധികം കയറി ഭരിക്കാൻ വരണ്ട. ഇവിടെ ജോലിക്ക് വന്ന തന്നെയല്ലേ, ആ പണി ചെയ്താ മതി.
നീ ചായ കുടിച്ചില്ലെങ്കിലേ എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിന്റെ അമ്മ രാവിലെ പറഞ്ഞിട്ട് പോയതാ, നീ നിർബന്ധിച്ചാ മാത്രം ചായ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാണെങ്കിലേ നല്ലപോലെ ജോലി ചെയ്ത് നിന്റെ വീട്ടിൽ ശമ്പളം എനിക്ക് തരുന്നത്, അല്ലാതെ കയ്യും കേട്ടുകൊണ്ട് ജസ്റ്റ് ശമ്പളം വാങ്ങിട്ട് കൊണ്ടവളല്ല. ആ മര്യാദ എന്നോട് സംസാരിച്ചാ മതി. ഹാ,
എടാ ബീച്ചിലേക്കോ? അച്ഛനും അമ്മയും ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഒരു തലവേദന കൊണ്ടിട്ട് ലീവ് എടുത്തതാ. ബീച്ചിലൊക്കെ ആരെങ്കിലും ഉണ്ടാവില്ലേ? കൊട എടുക്കാനോ? എടാ എന്നാലും ശരിയാവോ അതൊക്കെ? എത്ര മണിക്കാ? എടാ ശരി, പിന്നെ വിളിക്കാം.
നിന്റെ പ്രായമുള്ളൊരു മോളുണ്ട് എനിക്ക്. അവള് ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. അവൾക്ക് അച്ഛനും അമ്മയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അവൾക്ക് വേണ്ടിയിട്ടാ ഞാനിങ്ങനെ എല്ലാ വീട്ടിലും ഓടി നടന്ന് പണിയെടുക്കുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാ അച്ഛനമ്മമാരും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നത്. ഇന്ന് തലവേദനയാണ് കള്ളം പറഞ്ഞില്ലേ കോളേജിൽ പോതിരുന്നത്. അച്ഛനും അമ്മയും ജോലി സ്ഥലത്ത് എത്തിയതും തുടങ്ങിയതാ എന്നെ മാറി മാറി വിളിക്കാൻ. മോൾ എണീറ്റോ, തലവേദന സുഖമായോ, വല്ലതും കഴിച്ചോ, എന്ത് ചെയ്യണം ചോദിച്ചിട്ട്. നിന്നെ വിളിക്കാത്ത എന്താണ് അറിയാ, അവര് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഉണ്ടോ മക്കൾ മനസ്സിലാക്കുന്ന? ചില മക്കളുണ്ട് മോളെ, കോളേജിൽ പോകാന്ന് അച്ഛനമ്മനോട് കള്ളം പറഞ്ഞിട്ട് ഓരോ ചെക്കന്മാരുടെ കൂടെ ബീച്ചിലും പാർക്കിലൊക്കെ ഓരോ കൊടന്റെ മറവില് അതൊക്കെ കാണുമ്പോ ഏത് പെൺമക്കളുള്ള അച്ഛനമ്മമാരും ചങ്കൊന്ന് പിടയ്ക്കും. ഞാൻ ഇവിടുത്തെ വെറും ജോലിക്കാരിയാ. മോളെ ഉപദേശിക്കേണ്ട അർഹതയൊന്നും എനിക്കില്ല. അച്ഛനമ്മമാരെ ഒരിക്കലും പറ്റിക്കരുത് മോളെ, ദൈവം പോലും പൊറുക്കില്ല.
ഇനി മേലിൽ എന്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുത്. എനിക്ക് എന്റെ അച്ഛനമ്മയും പറ്റിക്കാൻ പറ്റില്ല. അല്ലമ്മേ, ഇത്ര നേരമായിട്ട് എന്താ ജിഷേച്ചിനെ കാണാത്ത?
അത് ജിഷന്റെ മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടത്രേ മോളെ. ആ കുട്ടി തിങ്കളാഴ്ച വരെ ലീവാണത്രേ. ഇനിയിപ്പോ അവള് പോയ ശേഷം ജിഷ ഇങ്ങോട്ട് വരൂ.
അയ്യോ, അപ്പം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ജിഷേച്ചി വരൂ?
ഏ, നിനക്കവർ തീരെ ഇഷ്ടമല്ലല്ലോ, ഇപ്പൊ എന്ത് പറ്റി?
ആദ്യമൊക്കെ അവന്റെ സംസാരവും പെരുമാറ്റമൊക്കെ കണ്ടപ്പോ എനിക്ക് ദേഷ്യ തോന്നിയേ. പിന്നെ അടുത്തറിഞ്ഞപ്പോഴാ ശരിക്കും അവരാരാണെന്ന് മനസ്സിലായത്. ജിഷേച്ചി സൂപ്പർ അല്ലേ അമ്മേ?
അച്ഛനില്ലാത്തൊരു പെൺകുട്ടിനെ അവൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയില്ലേ മോളെ, അതിന്റെ ഒരു തന്റേടം അവള് കാണിക്കുന്നത്. അല്ലെങ്കിലും ജിഷ അടിപൊളിയല്ലേ?